അനീഷും അനുവും അതെ എല്ലാം പറഞ്ഞു തീർത്തിരിക്കുകയാണ്. അനു ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി, ഞാനത് തുറന്നു പറഞ്ഞു. എനിക്ക് പോസിറ്റീവ് മറുപടി കിട്ടുമെന്നാണ് വിചാരിച്ചത്, അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ വിഷമം തോന്നി. പിന്നെ ഞാനിപ്പോൾ ഫ്രീ ആയിരിക്കുകയാണ്. അപ്പം അനു പറഞ്ഞു, അയ്യോ ഞാൻ ചേട്ടനെ ബ്രദറായിട്ടാണ് കണ്ടത്, മനസ്സിലായി, പക്ഷെ തമാശയ്ക്കാണ് ഞാനതൊക്കെ കാണിച്ചു കൂട്ടിയത്, എല്ലാം മനസ്സിലായി, അതൊന്നും മനസ്സിൽ വിചാരിക്കണ്ട. അനു അനുവിൻ്റെ ഒപ്പീനിയനെ ഞാൻ ബഹുമാനിക്കുന്നു എന്നും പറഞ്ഞ് അനീഷ് അവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ രാവിലെ തൊട്ട് സിക്സ് ഡേയ്സ് ടു ഗോ ആണ് വെച്ചേക്കുന്നത് അവിടെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ ശേഷം ആദിലയും നൂറെ അവിടെ ഇരുന്ന് അവരുടെ ഗെയിമിനെ കുറിച്ച് സംസാരിക്കും. നമ്മളാണ് ഇനി ഔട്ടാവുക, കാത്തിരിക്കുകയാണ്, എന്ത് പറ്റും നമുക്കറിയാം. നമ്മുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുമെന്ന് കുറേ പേര് വിചാരിച്ചിരുന്നു, അങ്ങനെയൊന്നും ആയില്ല. പിന്നെ അനുവിൻ്റെ കാര്യം പറയുന്നു. അനു ഇന്നലെ മൊത്തം ഇരുന്നിട്ട് അനീഷിൻ്റെ ഫാൻസിനെയാണ് പേടി പുള്ളിക്കാരിക്ക്, പക്ഷെ അത് ചെയ്യണ ശരിയല്ല, അവൾ സത്യം പറഞ്ഞാൽ അവളൊരു ഹോപ്പ് കൊടുത്തോണ്ടിരിക്കുകയാണ്, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവർ രാവിലെ എണീറ്റു, രാവിലെ എല്ലാവരും ഇതായി. അത് കഴിഞ്ഞ് അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. അതിന് മുന്നെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതിലിങ്ങനെ അവർ പ്രണയ പാട്ടുകളൊക്കെ അക്ബറും ഒക്കെ പാടുന്നുണ്ടായിരുന്നു. ആ സമയത്തും അനീഷ് പറഞ്ഞായിരുന്നു, അങ്ങനെ ഒരു സംഭവം എൻ്റെ മനസ്സിലുണ്ടായി, ഞാനതിൽ പ്രതീക്ഷിച്ചാണ് ഞാൻ സംസാരിച്ചത്, അതൊന്നും എനിക്ക് ഉത്തരം കിട്ടി, അത് നിർത്തുക എന്ന് അനീഷ് പറഞ്ഞു. എന്തായിരുന്നാലും അനീഷും അനുവും എന്താ സംസാരിച്ചതെന്ന് ഞാൻ പറയാം. അനീഷ് പറയാണ്, ഇഷ്ടം തോന്നി തുറന്നു പറഞ്ഞു. ഞാൻ വിചാരിച്ചു അനുവിന് എന്നോട് ഇഷ്ടമുണ്ടാകുമെന്ന്, സോ അതുണ്ടാകില്ലെന്നറിഞ്ഞു, സോ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഇനി വേറെ ഒരു കാരണവും മനസ്സിൽ വെച്ചിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. എൻ്റെ നേച്ചർ ഇങ്ങനെയാണ്, അതും മനസ്സിൽ വെച്ചിരിക്കരുത്. അപ്പോൾ നിവിൻ ഇവിടെ ഒളിഞ്ഞു നോക്കുകയാണ്, എല്ലാവരും ഒളിഞ്ഞു നോക്കുകയാണ് ഇരുന്ന്. അപ്പോൾ അനു, തിരിച്ചും ഇഷ്ടം തോന്നുന്നു ചേട്ടൻ പറയാനുള്ള കാരണം എന്താണ്? അപ്പോൾ അനീഷ്, എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു, പിന്നെ നമ്മൾ ഒരുമിച്ച് ജീവിച്ചിട്ട് ജീവിച്ച് ജീവി ജീവിക്കുകയല്ലേ, ഇത്ര സമയമായില്ലേ, സോ അങ്ങനെ ചിന്തിച്ചു പോയി ഇഷ്ടമുണ്ടായിരിക്കും എന്നോടെന്ന്. അപ്പൊ അനു, ഞാൻ ചേട്ടനെ ബ്രദറിനെ പോലെയാണ് കണ്ടിരുന്നത്, എന്ത് തമാശ കാണിച്ചാലും ചേട്ടൻ ആ ഒരു സെൻസിൽ എടുക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇങ്ങനെ പെട്ടെന്ന് ചേട്ടൻ വന്ന് എന്നോട് ഇങ്ങനെ പറയുന്നപ്പം പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ അനീഷ, അത് കുഴപ്പമില്ല, ഞാൻ ആ ഒരു എൻ്റെ മനസ്സിൻ്റെ ഫീലാണ് പറഞ്ഞത്, അത് കുറച്ച് വിഷമം ഉണ്ടാക്കി തിരിച്ചെനിക്കത് കിട്ടിയപ്പോൾ, ബട്ട് ഇപ്പോൾ ഞാൻ ഫ്രീ ആയി. ആ സമയത്ത് ആദിലയും നിവിനും ഒളിച്ചിരുന്ന് കേൾക്കുകയാണ്, ഇവരെ പറഞ്ഞു വിട്ടു, എന്നാലും ഒളിച്ചിരുന്നിട്ട് ഇപ്പോൾ ഫ്രീ ആയി. അതുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോൾ ചിരിക്കാൻ പറ്റുന്നത്. ഇനി ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അനു, അത് ഞാൻ ചിരിച്ചത്, ഞാൻ ആ സമയത്ത് ചേട്ടൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ചിരിച്ചത് ചമ്മിപ്പോയി. ഞാൻ പത്ത് പത്ത് പതിനഞ്ച് വർഷം എന്നെ എന്നോട് എൻ്റെ മുഖം നോക്കിയിട്ട് ആരെങ്കിലും എന്നോട് എന്നെ നോക്കിയിട്ട് ആരെങ്കിലും ഇഷ്ടമാണെന്നും ഇങ്ങനെ പറഞ്ഞത് പറയാൻ ഇത്രയും വർഷങ്ങൾക്ക് മുന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് എനിക്കത് ഞെട്ടലോടെ തോന്നിയത്. ചിരിയും സന്തോഷവും ഒരുമിച്ച് വരാൻ കാരണം അതാണ്. അപ്പം അനീഷ്, അനുവിൻ്റെ ഒപ്പീനിയനെ ഞാൻ ബഹുമാനിക്കുന്നു. ഇതാണ് ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്തത്. ഇത് നന്നായിട്ട് തന്നെ അനീഷ് അത് തീർത്തു എന്ന് വേണം പറയാൻ. അനീഷ് അത് തീർത്തു. കാര്യം ഇത് വലിച്ചഴച്ച് കൊണ്ടുപോകണ്ട. ഇനി ഇത് വലിച്ചഴച്ച് കൊണ്ടുപോകാതിരുന്നാൽ വളരെ സന്തോഷം. പിന്നെ ഇടയ്ക്ക് ഒരു മോർണിംഗ് ആക്ടിവിറ്റി നടന്നു. അതായത് ടാഗ് ലൈൻ പറയുക. അനീഷ് അക്ബറിനെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. പാട്ടും ജീവിതവും എന്നാണ് അക്ബറിന് കൊടുത്ത ടാഗ് ലൈൻ. ഷാനവാസ് നിവിനാണ് കൊടുത്തേക്കുന്നത്. കുട്ടികളുടെ തോഴൻ എന്നാണ് കൊടുത്തേക്കുന്നത്. അക്ബർ അനീഷിന് കൊടുത്തേക്കുന്നത് ഒഴുക്കിനെതിരെ നീന്തിയവൻ. നൂറ അനുവിന് കൊടുത്തേക്കുന്ന ടാഗ് ലൈൻ കരച്ചിൽ റാണി. നിവിൻ നൂറയ്ക്ക് കൊടുത്തേക്കുന്നത് നൂറ ദ ഉരുക്ക് വനിത. ആദില ഷാനവാസിന് മുൾച്ചെടിയിൽ ഊഞ്ഞാലാടും ഷാന ഷോനവാസ് എന്നും പറഞ്ഞാൽ അത് കുറച്ചൊന്ന് പേഴ്സണലാണ്. കാര്യം പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങളും പേഴ്സണലായിട്ട് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അത് പുള്ളിക്കാരന് പേഴ്സണലായിട്ട് എടുത്തു. അതും പറഞ്ഞുകൊണ്ടാണ് ഇപ്പം അനീഷിനടുത്ത് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇനിയിപ്പം മറ്റേ കണ്ടസ്റ്റൻസ് കയറാൻ സമയമായി. അവരിനി എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുള്ളത് കാണാം. അപ്പോൾ ഇതിനെന്തായാലും ഒരു പരിസമാപ്തി വന്നിരിക്കുകയാണ് അനീഷ് അനു. ഇനി അനുവായിട്ടും അനീഷ് അനീഷായിട്ട് എന്തായാലും കൊണ്ടുവരൂല. അനുവായിട്ട് ഇത് പൊക്കി പിടിച്ചോണ്ട് വരാതിരുന്നാൽ നല്ലത്. ഇനി റീ എൻട്രി ചെയ്ത ആൾക്കാർ പൊക്കി പിടിച്ചോണ്ട് വരാതിരിക്കണം നല്ലത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.